ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? മങ്ങൾക്ക് സുഖം തന്നെയല്ലേ ഇവിടെ?
പച്ച സുഖ.
ആ, അമ്മക്കിപ്പോൾ സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതെ. ആ, അയ്യോ, എൻ്റെ പാത്തു ഹായ് പറയുന്നുണ്ട് കേട്ടോ. പാത്തു ഇത് അവിടെ ഇരുന്ന് എഴുതി കളിക്കുന്ന കേട്ടോ. ഇതെന്താ മുത്തേ? കളറാണ് കേട്ടോ. ആ, നിച്ചുവിൻ്റെ കളറ്. നിച്ചു എവിടെ ഇപ്പോ? ഉറങ്ങിയോ? ഇജ്ജ് APPLE apple. ആ, ആപ്പിൾ. ഓക്കെ. ഓളിന്ന് രാവിലെ അല്ലേ പാത്തു, ഇന്ന് രാവിലെ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് എന്നോട് പറയാൻ APPLE apple. അപ്പോൾ ശരിക്കും എപ്പോഴോ ഇത് പഠിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ ഓള്. അപ്പം എന്നോട് പറയണേ APPLE apple. അപ്പം ഇന്നിപ്പോൾ എന്താ പറഞ്ഞു വരുന്നത് വെച്ചാൽ, ഞാനും ഉമ്മമാടൊക്കെ പോയിട്ടുണ്ടായിരുന്നു, തൗറാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. എന്തിനാ അറിയോ? ഉമ്മാൻ്റെ മാക്സി ഒന്നും ഉണങ്ങുന്നില്ല ഡ്രസ്സ്. കാരണം വാഷിംഗ് മെഷീനിൽ നമ്മൾ അപ്പപ്പോൾ തോരട്ടാലും റെഡിയായിട്ട് ഉണങ്ങണില്ല മഴയായത് കാരണം. അപ്പം ഉമ്മാൻ്റെ മാക്സിയൊക്കെ എടുക്കാൻ അപ്പോൾ പോയി ഉമ്മമാനെയൊക്കെ കണ്ടു. അപ്പോൾ ഉമ്മമ്മ അവിടെ ഉണ്ടായിരുന്നു. ഉമ്മ ഭക്ഷണം കഴിച്ചിട്ടില്ല, തിരുമ്പി എന്തോ തിരുമ്പി ഇടുന്ന എന്തേനു കേട്ടോ ഞാൻ ചെന്നപ്പോൾ. അപ്പം ഞാനവിടെ പോയി ഉമ്മാൻ്റെ റൂമിൽ കയറി ഉമ്മാൻ്റെ മാക്സിയെല്ലാം എടുത്ത്, പിന്നെ കുട്ടികളുടെ ഡ്രസ്സൊക്കെ അവിടെ അയച്ചിട്ടതുണ്ടായിരുന്നു അല്ലേ അമ്മ? ആകെ ആ ഉമ്മ പോന്നപ്പോഴേ ഉമ്മേനും ഫിലുവിൻ്റെ ഒക്കെ പെണ്ണിൻ്റെ ഒക്കെ ഉമ്മ അവിടെ തന്നെ തിരുമ്പിയിട്ടില്ല. അപ്പം അന്ന് തിരുമ്പിയിട്ടുണ്ടായിരുന്നു.
തിരുമ്പിട്ടില്ല, തിരുമ്പിക്കൂണ് പിന്നെ രണ്ടാമത് കഴിച്ചിട്ടേ.
ആ, തിരുമ്പിന് അത് പിന്നെ രണ്ടാമത് കഴിച്ചിട്ടേനു. വീണിന് ശേഷം പിന്നെ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അതെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് പോയതിനിട്ട് തിരുമ്പാനുള്ളതൊക്കെ അതൊക്കെ എടുത്തിട്ട് പോന്നു അല്ലേ? അപ്പം മങ്ങളെ കുട്ടികൾ ഇവിടെ ഇടങ്ങാറാക്കലുണ്ട് ഞാൻ സ്കൂളിൽ പോയാൽ?
ഇല്ല, ഇവിടെ പാട്ട് കട്ടിലും ഇരിക്കല.
ആ, ഇവിടെ കട്ടിൽ.
ആ, പാട്ട് ഇരിക്കാ മേശ ഇരിക്കണ.
ഓള് മേശമ്മ ഇതേപോലെ ഇപ്പോൾ ഓൾക്ക് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓൾ ഇതേപോലെ കളിച്ചിരിക്കും കേട്ടോ. അവിടെ തറവാട്ട് ആ ഉമ്മാനെ ഇട്ടുകാണ്ട് വട്ടം കറക്കൊന്നുമില്ല. അത് വേണം ഇത് വേണമെന്നൊന്നും പറയില്ല. ആ, അങ്ങനൊന്നും ചെയ്യൂല. അപ്പോൾ ഉമ്മാക്ക് ആ സുഖം വാതിലടച്ചുവിടെ ഇരുന്ന. മറ്റേത് പറഞ്ഞാൽ ഓളാണെങ്കിൽ പുറത്ത് ഇവിടെ ആകുമ്പോഴല്ലേ ഉമ്മാക്കും ഒക്കെ ചോറും കൂട്ടാനൊക്കെ റെഡിയാക്കി വെച്ചിട്ട് എനിക്ക് പോയാൽ ഉമ്മയും ഓള് മാത്രമല്ലല്ലോ. പിന്നെ നിച്ച് സ്കൂൾക്ക് പോകുമല്ലോ. അപ്പോൾ ഓല് രണ്ടാളും ഇവിടെ ആ നിച്ച് സ്കൂൾക്ക് പോകും. അപ്പോൾ ഓല് രണ്ടാളും അവിടെ ഇരുന്ന് കളിക്കുകയും ചെയ്യും കേട്ടോ. ഇവിടെ എവിടെയെങ്കിലും ഉമ്മാക്ക് ഒരു ഭാഗത്ത് കാല് ഉയർത്തിക്കാണ്ട് വെച്ചാൽ മതിയല്ലോ. അങ്ങനെ ഇരുന്ന് കളിക്കുമെല്ലാം ചെയ്യും. അപ്പോൾ ഉമ്മാക്ക് ഇടങ്ങാറില്ല വാതിലങ്ങ് അടച്ചിട്ട്. മറ്റേതെന്താ അറിയോ, അവിടെ ഇങ്ങനെ ഇടയ്ക്ക് തുറന്നിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ അങ്ങനെ ഓടും. നിച്ചൊക്കെ സ്കൂളിൽ തന്നെ പരക്കോടും. പിന്നെ ഉമ്മാക്കൊരു സമാധാനം ഉണ്ടാവില്ല കുട്ടികൾ പുറത്തേക്ക് പോയാലും. അപ്പം ഉമ്മാക്കാണെങ്കിൽ എന്നത്തെയും പോലെ ഓടാനും നടക്കാനും ഇപ്പോൾ പറ്റൂലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ അവിടെ തറവാട്ടിൽ നിൽക്കാത്ത ഇവിടെ തന്നെ നിന്നത്, മാറിയിട്ട് പോവാന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഒക്കെ കണ്ടിഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇപ്പം ഉമ്മ ഉണ്ടാവുകൊണ്ട് ഉമ്മാനെയും കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഉമ്മാനെ ഉൾപ്പെടുത്താൻ എനിക്ക് വേറെ ഒരാളെ സമ്മതം വേണ്ടല്ലോ.
ഉപ്പ ഉണ്ടായിനന്ന് ഉപ്പ ആദ്യമൊക്കെ നിന്നില്ലേ നമ്മൾ കളത്തൂര് അതിനന്നത്തെ. അങ്ങനെ ഇപ്പം ഇനി നാളെ തിങ്കളാഴ്ചയല്ലേ? അപ്പം നാളെ തിങ്കളാഴ്ച ആകുമ്പോൾ എനിക്ക് സ്കൂളുണ്ട്, നിച്ചുവിന് സ്കൂളുണ്ടല്ലോ. അപ്പം ഞാൻ എന്താ ചെയ്യാൻ കരുതിയിരിക്കുന്ന അറിയോ? ഉമ്മാന്റെ മാറുവോളം ഒരു 10 മിനിറ്റ് നേരത്തെ ചോദിച്ചു പോന്നാൽ ആ 10 മിനിറ്റ് നേരത്തെ ഞാൻ ഇവിടെ എത്തിയാൽ നിച്ചുവിന്റെ സ്കൂൾ വിടണ മുന്നേ ഞാൻ ഇവിടെ എത്തും. അപ്പോൾ ഓനെ ആക്കി കൊടുത്തിട്ട് അങ്ങ് സ്കൂളിൽ പോവുകയും ചെയ്യാം, ഓൻ എത്തണം മുന്നേ അങ്ങോട്ട് എത്തും ചെയ്യാന്നില്ല പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് വല്ലാതെ ഭാരം ഉണ്ടാവില്ലല്ലോ. ഫിലു ഒറ്റക്കാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഓള് ബാത്റൂം പോണ കാര്യം പമ്പേഴ്സ് ഇട്ട് കൊടുക്കലുണ്ട്. പമ്പേഴ്സ് അയച്ചു കൊടുത്താൽ ഓളെന്നെ പോയി കഴുകി വൃത്തിയാക്കിയിട്ട് വരും ചെയ്യും കേട്ടോ. പൈപ്പ് ഷവറൊക്കെ അല്ലേ അല്ലേ? അപ്പോൾ ബാത്റൂം സൗകര്യം അതൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ ഉമ്മാക്കുള്ളത്. മറ്റേ പുറത്താണ് ഞങ്ങൾ ബാത്റൂം യൂസ് ചെയ്യൽ. ഞങ്ങളിപ്പോൾ താമസിക്കുന്ന തറവാട്ടത്തെ പെരയിലുള്ളിൽ ബാത്റൂം ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങളാരും അത് യൂസ് ചെയ്യലില്ല കേട്ടോ. പിന്നെ ഇപ്പം എന്താ വേറെ എന്താ വിശേഷങ്ങൾ കാര്യങ്ങൾ? പിന്നെ നല്ല മഴയല്ലേ, അപ്പോൾ ഈ കാലും വെച്ച് പുറത്തേക്കൊക്കെ പോകാൻ ഗതികേടാണ്. പിന്നെ വേറെന്തൊക്കെയാ വിശേഷം? അപ്പം ഇന്നത്തെ ഞങ്ങളെ സ്പെഷ്യൽ ഫുഡ് പറഞ്ഞാൽ ഉച്ചക്കൊക്കെ ഞാൻ എന്താ ഉണ്ടാക്കിയമ്മ? സാമ്പാറും മുരിങ്ങ ഉപ്പേരി.
മുരിങ്ങാപ്പേര്.
മുരിങ്ങ ഞങ്ങൾക്ക് അമ്മായി അന്ന് തന്നതേനു കേട്ടോ. അമ്മായിന്റെ പെരയിൽ പോയി വന്നപ്പോൾ അപ്പോൾ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഞങ്ങൾ ഉപ്പേരി വെച്ചു, സാമ്പാറും ഉണ്ടാക്കിയിട്ട് അടിപൊളിയായിട്ടുണ്ട് മാഷാ. ഞാൻ കുറേ അതിന് സാമ്പാർ ഇവിടെ വെച്ചിട്ട് കേട്ടോ. ഞാൻ സ്കൂളിൽ നിന്ന് അങ്ങനെ കൂട്ടും. പിന്നെ ഇവിടെ ഞങ്ങൾ മീൻ ഇറച്ചി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് മറ്റേ പോലേനു കേട്ടോ. അപ്പം സാമ്പാറൊക്കെ ഉണ്ടാക്കിയപ്പോൾ നല്ല സാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കാൻ പോവുകയാണ് കുട്ടികളെ. അപ്പം ഞാൻ ജസ്റ്റ് വീഡിയോ അങ്ങ് എടുത്തിട്ട് പോകാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അമ്മയും പാത്തും ഇനി ഇവിടെ കളിക്കട്ടെ. ഞാൻ പോയിട്ട് നല്ല അടയെല്ലാം ഉണ്ടാക്കട്ടെ കേട്ടോ. അടയെല്ലാം ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. എന്തുകൊണ്ടാണ് അട ഉണ്ടാക്കുക? പാത്തു ഒച്ച ഉണ്ടാക്കില്ല. ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് കേട്ടോ അട ഉണ്ടാക്കുന്നത്. തേങ്ങയൊന്നുമില്ല, എന്നാലും ഇല്ലത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാൻ കരുതിയിട്ടാണ് കേട്ടോ. തോനെ തേങ്ങ ഒന്നും ഇടുന്നില്ല, കുറഞ്ഞ് തേങ്ങ പെഞ്ഞ വിലയാണ് പൊന്നാര മക്കളെ. എന്താ ചെയ്യാ അല്ലമ്മ? അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ് പറയുന്നില്ല, ഗുഡ് ഈവനിങ്. അപ്പോൾ എല്ലാവരും വൈകുന്നേരം ചായയും കടിയെല്ലാം കുടിച്ചു എന്ന് കരുതണം. നമ്മൾ ചായക്ക് കടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ മകനെ ആദ്യമേ ഒരു സംഭവം ഇന്നലെ ഓർഡർ ചെയ്യാൻ തുടങ്ങിയിരിക്കണം. അപ്പോൾ ഇന്ന് ഞാനത് എന്തായാലും ഉണ്ടാക്കിയേ നടക്കുള്ളൂ എന്ന് ഓന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓൻ ഉറങ്ങുകയാണ് ഇപ്പോൾ. ഉറങ്ങി എണീക്കുമ്പോൾ ഞാനത് സെറ്റാക്കി വെക്കട്ടെ. കാരണം കുട്ടി ആഗ്രഹിച്ചാൽ കുറേ ആയിട്ടാണ് ചുടണം ചുടണം. പിന്നെ സ്കൂളുള്ള കാരണം ഞാനത് ചുടാൻ നിൽക്കില്ല. അപ്പോൾ എന്താ ഉണ്ടാക്കുന്നതെന്നില്ലൊക്കെ കാണിച്ചു തരാം. ഉണ്ടാക്കി കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ നമ്മളെ ഉമ്മയും പാത്തും ഇവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ ഉണ്ടാക്കും, ഉപ്പ ഉണ്ടാക്കി തരുന്ന കരുതിയിട്ട് മകാലൊക്കെ നീട്ടി വന്നിരിക്കുന്നുണ്ട്. പാത്തൂസും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഉണ്ടാക്കുന്നത് എന്താണെന്നില്ലേ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എന്തെന്നാ ഉണ്ടാക്കുന്നേന്നുള്ളത്. അപ്പോൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾക്കില്ല കുറച്ച് കുറച്ച് പണികളായിട്ടുള്ള ശർക്കര ഇതാക്കിയിട്ടുണ്ട്, തേങ്ങ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്, ഇതാ ഇലയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരാൾ കണ്ടോ. അപ്പോൾ നമ്മൾ അട ഇടാൻ പോകുന്ന കേട്ടോ. അപ്പോൾ അട സെറ്റായതിന് ശേഷം ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇനി പരത്തൽ തുടങ്ങിയിട്ടില്ല, പരത്താൻ നിൽക്കുന്ന കേട്ടോ ഗൈസ്. അയ്യോ, കുട്ടികൾക്ക് അട ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗോതമ്പ് പൊടിയും മൈദയും കൂടി എടുത്താണ് കേട്ടോ ഗൈസ്. ഓണം പരുവത്തിൽ കുഴച്ചട വെച്ചിട്ടുണ്ട് കേട്ടോ. താന്നങ്ങ് പോകണ്ട, നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ ദാ ചെത്തി എടുത്തേക്ക്. ഇനി ഇത് മിക്സിന്റെ ചെറിയ ജാറിലിട്ടൊന്നും ചതുക്കി എടുക്കാം.
ഇതിലാണ് നമ്മൾ ചുടുന്നത് കേട്ടോ. കുക്കറിൽ എന്ത് വായന്റെ ഇടയിൽ നമ്മൾ നൂൽപുട്ടിന് വെച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഗേസ്. എന്താ അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മളെ അടയെല്ലാം ഇവിടെ സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ അട ഉണ്ടാക്കിയിട്ട് ഫസ്റ്റ് അട ഇതാ അവിടെ വെക്കുകയാണ് ഗേസ്. നമ്മളിതാ പൂവട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗേസ്. ഇതാ മാവ് സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ടോ. കുറച്ച് കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഗേസ്. ഉണ്ടാക്കിയത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഹാപ്പി ബർത്ത്ഡേ. ശേഷം ഇതാ മാങ്ങ ഉണ്ടായി, നല്ല പഴുത്ത മാങ്ങ. അതുകൊണ്ട് നല്ല പുളിശ്ശേരി ഉണ്ടാക്കിയതാണ് കേട്ടത്. അപ്പം അതിന് ശേഷം അമ്മോനും അമ്മോന്റെ ഒരു കുട്ടിയും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അവർക്ക് ചായ കൊടുത്തതാട്ടത്. അങ്ങനെ ഇതാ അപ്പത്തിന് നമ്മളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇക്ക വണ്ടിയൊക്കെ ഒന്ന് ഇങ്ങനെ റെഡി. നേരത്തെ വന്നാൽ വണ്ടിമ്മ കുറച്ച് പണിയെല്ലാം എടുക്കും കേട്ടോ. അങ്ങനെ അല്ലറ ചില്ലറ പണിയിലൊക്കെയാണ് കേട്ടോ ഇക്ക. കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഇക്കാനെ കണ്ടപ്പോൾ. ഇക്ക വീട്ടിൽ വന്നാൽ നിച്ചൂനും പാത്തനും ഭയങ്കര സന്തോഷമാട്ടോ. ഇക്ക ഉണ്ടാവുമല്ലോ കൂടെ. അപ്പം ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഇക്ക എന്താ കാട്ടുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയേന് കേട്ടോ. പിന്നെ എന്റെ അമ്മോനും ഞാൻ പറഞ്ഞില്ലേ, അമ്മോനും അമ്മോന്റെ മോനും കൂടി വന്നിട്ടുണ്ടായിന് ഉമ്മാനെ കാണാൻ. അപ്പോൾ ഒരു പോവുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. അതിന് ശേഷം ഞാൻ അത് ആ ഉള്ളിൽ ചെന്നപ്പോൾ നമ്മളെ മാങ്ങാപ്പുളിശ്ശേരി സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ അമ്മോന്റെ വീട്ടിനോട് എന്നാൽ അത് കുറച്ചും അമ്മായിക്കും കൊണ്ടുപോയിക്കോ ഇറങ്ങാണ്ടേ. അങ്ങനെ കുറച്ച് ഓനക്ക് ആക്കി കൊടുക്കുമ്പോണ്ട് ഒന്നിഞ്ഞ് വറവിടാനുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. കാര്യങ്ങൾ അടിപൊളിയായിട്ടുണ്ട് മാഷ. ഇനി ഇതിലേക്ക് കുറച്ച് അരപ്പ് ഒഴിച്ചാനുണ്ട് കേട്ടോ. തേങ്ങയും ചെറിയ ജീരകമൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലൊഴിച്ചിട്ട് എഴുതിയിട്ടോ. അങ്ങനെ അത് ഇതിലൊഴിച്ചിട്ട് നല്ല സെറ്റായി. ഇനി വറവിടാനുള്ളൂ. വറവിട്ട് കഴിഞ്ഞതിന് ശേഷം ഓൽക്ക് കുറച്ച് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മളെ ഇക്കാനെ നോക്കി നിൽക്കുകയാണ്. കുട്ടികളുടെ ഇക്കാന്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ കൂട്ടുകാരെ നമ്മളെ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.